ഓം ശ്രീ സായിരാം. ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രത്തിന്റെ ഐതിഹ്യം. ലോകത്തിന് വിശ്വാമിത്ര മഹർഷിയാണ് ഗായത്രി മന്ത്രം ഉപദേശിച്ചതെന്നാണ് ഐതിഹ്യം. അതിനാൽ ഈ മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്ര മഹർഷിയാണ്. ഛന്ദസ് ഗായത്രിയും ദേവത സവിതാവ്, അതായത് സൂര്യനുമാണ്. കാലം, ദേശം, അവസ്ഥ എന്നീ ഉപാധികളെ ലംഘിക്കാതെ ഏവർക്കും, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങൾക്ക് എല്ലാവർക്കും ജപിക്കുവാനുള്ള അവകാശമുണ്ട്. ബ്രഹ്മചാരിക്കും ഗൃഹസ്ഥനും വാനപ്രസ്ഥനും സന്യാസിക്കും ഈ മന്ത്രം ജപിക്കാനുള്ള അവകാശം ഉണ്ടെന്നതാണ് ഗായത്രിയുടെ സവിശേഷത. ഏറ്റവും ശ്രേഷ്ഠവും പ്രസിദ്ധമായതും സൂര്യഗായത്രിയാണ്. പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശമാനമാക്കുന്ന ആ സവിതാവിനെ ആണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാത്തത് കൊണ്ടും ചിലപ്പോൾ പറയാൻ പാടില്ലാത്തത് പറയുന്നതുമാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ബുദ്ധി തെളിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലെ എല്ലാ അനർത്ഥങ്ങളും ഒഴിവാകും. പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ ഇങ്ങനെ 3 സമയത്ത് ജപിക്കുന്നത് ആണ് ഏറ്റവും ഉത്തമം. പുലർകാലത്ത് ദേവി സരസ്വതിയാണ്. അപ്പോൾ ജ്ഞാനം ആണ് ഫലം. മധ്യാഹ്ന സന്ധ്യയ്ക്ക് ദുർഗയാണ് ദേവി. അതുകൊണ്ട് ദുരിതശമനം ആണ് ഫലം. വിഷ്ണു ക്ഷേത്രങ്ങളിലിരുന്ന് ജപിച്ചാൽ ഏറ്റവും അധികം ഫലം. കുറഞ്ഞത് 3 തവണയെങ്കിലും ജപിക്കണം. ഉറക്കെ ചൊല്ലുന്നത് കൊണ്ട് കിട്ടുന്നതിനേക്കാൾ അധികം ഫലം ആണ് ഉള്ളിൽ ജപിക്കുമ്പോൾ ലഭിക്കുന്നത്. എല്ലാ സ്തോത്രവും ചൊല്ലും മുന്നേ 3 തവണ ഗായത്രി ജപിക്കാവുന്നതാണ്. ഗായത്രി ജപത്തിലൂടെ ഏറ്റവും ഗുണം കിട്ടുന്നത് വിദ്യാർത്ഥികൾക്കാണ്. ബുദ്ധിക്ക് ഉണർവ് കിട്ടുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ആപത്ഘട്ടത്തിൽ ഗായത്രി തുണയാകുന്നു. കുട്ടികൾ ഗായത്രി ചൊല്ലി ശീലിച്ചിട്ടുണ്ടെങ്കിൽ ഏത് ആപത്ഘട്ടത്തിലും കവചമായി മന്ത്രം നിലകൊള്ളുന്നു. ഗായത്രി ദേവിക്ക് 5 മുഖങ്ങളാണുള്ളത്. പഞ്ചമുഖ ഗായത്രി എന്നാണ് പറയാറുള്ളത്. കുട്ടികൾ ഗായത്രി ജപിച്ചാൽ രക്ഷകർത്താക്കൾ ആയുരാരോഗ്യത്തോടെ നിലകൊള്ളുന്നു. രക്ഷകർത്താക്കൾ ഗായത്രി ജപിച്ചാൽ കുട്ടികൾക്ക് അധികം ഫലം കിട്ടുന്നു. അതാണ് ഗായത്രി മന്ത്രത്തിന്റെ പ്രത്യേകത. ഗായത്രി ജപിക്കുന്നവർക്ക് ആഹാരത്തിന് കുറവുണ്ടാകുന്നില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും വീട്ടിൽ വന്നു ചേരുന്നു. ചൊല്ലുന്നവരുടെ ബുദ്ധി തെളിയുന്നത് കൊണ്ട് കലഹങ്ങൾ ഒഴിവാകുന്നു. വളരെ ചിന്തിച്ച് തീരുമാനങ്ങളെടുക്കാൻ പ്രാപ്തനാകുന്നു. യാത്ര പോകുമ്പോൾ ഗായത്രി ജപിച്ചാൽ യാത്ര തന്നെ സഫലമാകുന്നു. പാപങ്ങൾക്ക് ഒരു പരിഹാരം കൂടിയാണ് ഗായത്രി ജപം. ഇങ്ങനെ സർവവിധ ഐശ്വര്യങ്ങൾക്കും കാരണമായി നിൽക്കുന്ന ഗായത്രി മന്ത്രത്തെ ഉപാസിക്കാനും എന്നും ചൊല്ലി പഠിക്കാനും നമുക്ക് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാം. ജയ് സായിരാം.